ദിവസങ്ങൾ കഴിയുന്തോറും നമ്മുടെ Arjunanthe ഈ തീരോധാനത്തിന് ഒരുപാട് നിഗൂഢതകൾ പുറത്തു വരുന്നുണ്ട്. Arjunanthe അമ്മയും പെങ്ങളും ഇന്ന് പത്രക്കാരോട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ എന്തൊരു പക്വതയുള്ള കുടുംബമാണ്. ഓരോ സാഹചര്യം ശരിക്കും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട് എന്ന് ശരിക്കും അവരുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അളന്ന് മുറിച്ച് വളരെ ശ്രദ്ധിച്ച് മാന്യമായ രൂപത്തിൽ അവരുടെ അമ്മ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് ബഹുമാനം തോന്നും. സത്യം മാത്രമാണ് അവർ പത്രക്കാരോട് സംസാരിക്കുന്നത്. അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ എല്ലാം എല്ലാമായ മകനാണ്. അവർക്ക് മകൻ മാത്രമല്ല, മകനും ഭാര്യയും മകളും എല്ലാം അവരൊരു കൂട്ടുകാരെ പോലെ കഴിയുന്നതാണ്. എല്ലാ കാര്യങ്ങളും അവർ പരസ്പരം തുറന്നു പറയുന്ന ഒരു സന്തുഷ്ട കുടുംബമായിരുന്നു. അവരുടെ സംസാരത്തിൽ തന്നെ നമുക്ക് കേട്ടാൽ മനസ്സിലാവും. എല്ലാവിധ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് Arjun ഇനി ജീവനോടെ തിരിച്ചു വരൂല എന്ന് അവരുടെ മനസ്സിനെ അവർ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. അതായത് അവർ ഓരോ സാഹചര്യം ശരിക്കും ഉൾക്കൊള്ളുന്നുണ്ട്. വളരെ പക്വമായ ഫാമിലിയാണ്. പക്ഷേ ഇത് ഉൾക്കൊള്ളാത്തത് നമ്മുടെ നാട്ടുകാരും അതുപോലുള്ള കൂടുതൽ വികാരഭരിതമായി പ്രതികരിക്കുന്ന ആളുകൾ മാത്രമാണ്. ഓരോ സാഹചര്യവും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉൾക്കൊള്ളണം. അതിൽ ഞാൻ അവരുടെ കുടുംബത്തിനെ അങ്ങേയറ്റം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഓരോ മനുഷ്യനും ഭൂമിയിൽ ജനിച്ച് വീഴുന്ന ഓരോ ജീവജാലങ്ങൾക്കും നാശമുണ്ട്, മനുഷ്യന് മരണമുണ്ട്. അത് പരമമായ സത്യമാണ്. അത് ഉൾക്കൊള്ളലാണ് ജീവിക്കുന്നവർക്കുള്ള കടമ. ഓരോ സമയമാകുമ്പോഴും അവർ മരിച്ചു മാറിക്കൊണ്ടേയിരിക്കണം. ഭൂമിയിൽ പുതുജീവൻ ജനിച്ചു കൊണ്ടേയിരിക്കണം. അതിന് പഴയ ആളുകൾ മാറിക്കൊണ്ടേയിരിക്കണം. ചിലർ അകാലത്തിൽ പൊലിഞ്ഞു പോവും, പക്ഷേ ജീവിക്കുന്നവർ അത് ഉൾക്കൊണ്ടേ പറ്റൂ. അതുകൊണ്ട് അവരുടെ കുടുംബം വളരെ പക്വമായ ഒരു കുടുംബമാണ്. അവർ എല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. ഇനി പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ അപകടവും അതിനോട് കൂടെ കുറേ നിഗൂഢതകളും ഉണ്ട് എന്ന് പറയാൻ കാരണം, അപകടത്തിൻ്റെ ആദ്യ ദിവസം ഒന്നും അറിയാതെ പോയി. രണ്ടാം ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അവിടെയുണ്ടായിരുന്ന ആ അപകടം നടക്കുന്ന സമയത്ത് ആ പ്രദേശത്ത്, അതായത് തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ഡ്രൈവറുമായിട്ട് മൂന്ന് ദിവസം മുന്നേ ഒരു പത്രപ്രവർത്തകർ അഭിമു ഫോണിൽ ഒരു പത്രപ്രവർത്തകൻ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുകയുണ്ടായത്, ഞാൻ ഉറങ്ങുകയായിരുന്നു, പെട്ടെന്ന് ഡ്രൈവർ എന്നെ വിളിച്ച് പുഴയിലേക്ക് നോക്ക്, ഭയങ്കര ഓളങ്ങളും വെള്ളങ്ങളും വൻ ശബ്ദം കേട്ടാണ് ഞാൻ ഉണർന്നത് എന്ന് പറഞ്ഞു. അപ്പോഴൊന്നും ഇതിൻ്റെ പിറകിലുള്ള ആ ഒരു രഹസ്യം ആർക്കും മനസ്സിലായിട്ടില്ല. ഒരു മല കുത്തി ഒഴുകി വരുന്ന സമയത്ത് നമുക്കറിയാം, ഒരു ഡാം പൊട്ടി വരികയാണെങ്കിലും ശരി, വളരെ പതിയെയാണ് സ്പീഡിൽ വരുന്നെങ്കിലും വളരെ ചെറിയ രൂപത്തിലായിരിക്കും മുന്നിൽ ഒഴുകിക്കൊണ്ട് പുഴയിലേക്കാണെങ്കിൽ ഒഴുകുന്ന പുഴയിലേക്ക് ഈ വെള്ളം വന്ന് പതിക്കുമ്പോൾ വലിയ ശബ്ദം ഉണ്ടാകാൻ ഒരിക്കലും സാധ്യത അവിടെ ഇല്ല. കുത്തിയൊഴുകി ഒഴുകുന്ന വെള്ളത്തിലേക്ക് അലിഞ്ഞു ചേരുമ്പോൾ ശബ്ദം അവിടെ റെഡ്യൂസായി പോകും. നിശ്ചലമായി നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഇടിച്ച് കയറുമ്പോഴുള്ള ആ ശബ്ദം ഒരിക്കലും ഒഴുക്കുള്ളൊരു, പ്രത്യേകിച്ചും വെള്ളത്തിലേക്ക് അത്ര വൻ ശബ്ദമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ തൊട്ട് അവിടെയുള്ള പ്രദേശവാസികൾ ഒരു കാര്യം, അവർ കണ്ടതായ കാര്യം അവർ പറയുന്നുണ്ട്. ഒരു ടാങ്കർ എൽ പി ജി ഗ്യാസിൻ്റെ ഒരു ക്യാപ്സ്യൂൾ അവിടെ വെച്ച് ബ്ലാസ്റ്റ് ആയിട്ടുണ്ട്. Arjun വണ്ടി നിർത്തിയതുപോലെ തന്നെ അവിടെ കുറെ ക്യാപ്സ്യൂളുകളും ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ ഈ വെള്ളവും കല്ലും എല്ലാം ചേർന്ന് ഒഴുകി വന്നപ്പോൾ ടാങ്കറിൻ്റെ കംപ്രഷൻ കൂടി അത് വെള്ളത്തിൽ വെച്ച് ബ്ലാസ്റ്റായി എന്ന് തന്നെ നമ്മൾ ഉറപ്പിക്കണം. കാരണം അവിടെ ഇടിഞ്ഞ് പുഴയിലേക്ക് വീണ മൺകൂനകൾ വളരെ ദൂരത്താണ് പൊങ്ങിക്കിടക്കുന്നത്. മലയിൽ നിന്നും ഒഴുകി എത്ര സ്പീഡിൽ ഒഴുകി വന്നാലും ഒഴുകി വന്ന് ചാടിയ ഭാഗത്ത് ഒരുപാട് കൂടുതലും മുന്നിലേക്ക് അത് റെഡ്യൂസായി കുറഞ്ഞു പോകും. പ്രത്യേകിച്ച് ഒഴുക്കുണ്ടെങ്കിൽ അത് ഒഴുകി പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മളവിടെ കാണുന്നത് നദിയുടെ സെൻട്രലായി വലിയ മൺകൂനകളാണ്. ഒരു പക്ഷേ ഈ മണ്ണ് ഇടിഞ്ഞ് അകത്തേക്ക് ഒന്ന് കംപ്രഷൻ കൂടിയ സമയത്ത് പെട്ടെന്ന് ബ്ലാസ്റ്റ് ആയപ്പോൾ എന്തായിരിക്കും ഒരു ക്യാപ്സ്, ഒരു സിലിണ്ടർ പൊട്ടിയാൽ തന്നെ രണ്ടും മൂന്നും ബിൽഡിങ്ങുകൾ തമർന്ന് തരിപ്പണമാകും. പതിനാല് കിലോ ഗ്യാസ് ഉള്ളൊരു സിലിണ്ടർ പൊട്ടിയ അപ്പോൾ എത്ര ടൺ കണക്കിന് വെയിറ്റ് ഉണ്ട് നമ്മുടെ ആ ടാങ്കറിനകത്ത്. അത് പൊട്ടുന്ന സമയത്ത് അവർ പറയുന്ന സുനാമി പോലെ വെള്ളം ഹൈ പ്രഷർ പൊങ്ങിയടിച്ച് അങ്ങേ കരയിലുള്ള വീടുമെല്ലാം അടിച്ചു കൊണ്ടുപോയി എന്ന് അവർ പറയുന്നത്. അപ്പോൾ ശരിക്കും അവിടെ വെച്ചൊരു ബ്ലാസ്റ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. വിധിയാണ്, വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ല എന്ന് വിശ്വസിക്കുന്നവർക്കായിട്ട് പറയാം. ഒരുപക്ഷെ ഒഴുകി വന്നത് ടാങ്കറും ഈ ലോറിയും എല്ലാം ഒരുമിച്ചാ എന്ന് വരാം, നമുക്കൊന്നറിയില്ല. അങ്ങനെ ആവാതിരിക്കട്ടെ, Arjun ജീവനോട് കൂടെ തന്നെ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിനോട് കൂടെ തന്നെ നമ്മൾ യാഥാർത്ഥ്യം തിരിച്ചറിയണം. എനിക്ക് തോന്നുന്നത് വണ്ടികൾ നിർത്തിയിട്ട സമയത്ത് ഒരുപാട് വെള്ളം സ്റ്റോറായി ഒറ്റയടിക്ക് തള്ളിക്കൊണ്ടുവന്ന് കാണും. പ്രത്യേകിച്ചും ഈ ഈ ലോറി നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് ക്യാപ്സ്യൂൾ പോലെ പൊങ്ങിപ്പോവില്ല. എനിക്ക് തോന്നുന്നത് Arjun വണ്ടി നിർത്തിയതുപോലെ തന്നെ ഒരുപാട് ക്യാപ്സ്യൂളുകളും ഒരുമിച്ച് വണ്ടികളും ഉണ്ടാവാം. ഈ മണ്ണും വെള്ളവും കല്ലും എല്ലാം പെട്ടെന്നുള്ള ഒഴുക്കിൽ തള്ളിക്കൊണ്ടുപോയി ഏറ്റവും മുന്നിൽ ചാടി, ഏറ്റവും ഫസ്റ്റ് ചാടിയിടത്ത് തന്നെ വെയിറ്റുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ Arjun ന്റെ വണ്ടി ഒരു പക്ഷേ നഷ്ടപ്പെട്ടില്ലെങ്കിൽ അവിടെ തന്നെ കാണും. ഇനി പോകുന്ന വഴിയിൽ അതിൻ്റെ ഗ്ലാസ് ഉടയാതെയോ ഡോർ തുറക്കാതെയോ അങ്ങനെ വെള്ളത്തിൽ പോയാൽ അദ്ദേഹം എ സി ഇട്ടായിരുന്നു ഉള്ളിൽ കിടന്നതെങ്കിൽ പുറത്തുനിന്ന് ഹെയർ ഒന്നും കയറി ഹോൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അത്തരത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അവിടെ ജീവിച്ച് കാണാം, ഈ വെള്ളത്തിൽ ജീവിച്ച് കാണാം. ഇനി കൂടുതൽ സമ്മർദ്ദം വന്നാൽ ഈ കേബിൻ്റെ അകത്ത് എയർ ബാലൻസിനുള്ള നോൺ റിട്ടേൺ വാൽവേഴ്സ് ഉണ്ടാവും. അതിലേക്ക് പ്രഷർ കയറി വെള്ളം കുറേശ്ശെ കയറാൻ തുടങ്ങിയാൽ പ്രഷർ ബാലൻസ് ആകുമ്പോൾ പിന്നെ ആ പ്രഷർ പുറത്തെ പ്രഷർ അനുസരിച്ച് അകത്തേക്കും വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. കമ്പനി പറയുന്നു വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ വണ്ടിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ, ഇലക്ട്രോണിക്കോ ഇലക്ട്രിക്കോ എഞ്ചിനോ പ്രശ്നങ്ങൾ ഇല്ലാതിരുന്നാൽ വെള്ളം അകത്തേക്ക് കയറുമ്പോൾ ചിലപ്പോൾ സ്റ്റാർട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ സ്റ്റാർട്ടായെന്നും വരാം. ഇഗ്നേഷൻ ബോർഡിലേക്ക് കണക്ഷൻ വന്നു കഴിഞ്ഞാൽ വെള്ളത്തിന്റെ കോണ്ടാക്ട് വരുമ്പോൾ എഞ്ചിൻ ഒരു പക്ഷേ സ്റ്റാർട്ടായി കാണും, അപ്പോഴേ ഓഫായി കാണും. ഇതെല്ലാം സംഭവിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അവർക്ക് ലൊക്കേഷൻ കിട്ടിയെന്ന് പറയുന്നു. കമ്പനി അവർക്ക് കിട്ടിയ ലൊക്കേഷൻ, ഇതെല്ലാമാണ് ഫസ്റ്റ് തെരച്ചിലിനെല്ലാം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചത്. അവർ ലൊക്കേഷൻ്റെ സാധനം ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ പിന്നെ ഫോൺ റിങ് ചെയ്തു എന്ന് പറയുന്നു. ഒരു പക്ഷേ പലതും നമുക്ക് ചിന്തിക്കാം. ഒരു പക്ഷേ പുറത്തേക്ക് പോയി കാണും ഫോണ്, അല്ലെങ്കിൽ ഈ ക്യാബിനകത്ത് പെട്ടെന്ന് പാനിക്കായിക്കൊണ്ട് അദ്ദേഹം ബോധം പോയെങ്കിൽ വെള്ളം കയറാതെ ഒരു പക്ഷേ ഈ വണ്ടിക്കകത്താണ് മൊബൈൽ ഉണ്ടെങ്കിൽ അത് ഒരു പക്ഷേ റിങ് ചെയ്ത് കാണാം. ഇതിനെല്ലാം സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു ബ്ലാസ്റ്റിംഗ് നടന്നിട്ടുണ്ട്, ഭയങ്കര ബ്ലാസ്റ്റിംഗ് നടന്നിട്ടുണ്ട്. ഒരു ക്യാപ്സൂൾ പൊട്ടുക എന്ന് പറഞ്ഞാൽ പുറത്ത് വെച്ച് പൊട്ടുകയാണ്, കിലോമീറ്ററുകളോളം ദൂരം അതിൻ്റെ എഫക്റ്റ്, അതിൻ്റെ എയർ പ്രഷർ വന്നടിക്കും. വെള്ളത്തിനകത്താകുമ്പോൾ അതിൽ ഒരു നാൽപ്പത് പെർസെൻറ്റേജ് എങ്കിലും ആ പ്രഷർ വെള്ളം ഫോഴ്സിൽ വന്ന് പുറത്തേക്ക് തള്ളും.
വെള്ളത്തിലേക്ക് മല ഇടിഞ്ഞ് വീണ ഫോഴ്സിലല്ല മറുപുറത്തുള്ള വീട് കൊണ്ടുപോയത് എന്ന് ഇതിൽ നിന്ന് നമുക്ക് സംശയിക്കാം. അതുപോലെ തന്നെ വന്ന് വീണിടത്ത് ഉള്ളതിനേക്കാൾ കൂടുതൽ കുറെ ദൂരത്താണ് ഈ മൺകൂനകൾ രൂപപ്പെട്ടത്. ഒരു പക്ഷേ അവിടെ വെച്ച് ആ സ്ഫോടനം സംഭവിച്ചിരിക്കാം. പലരും ആ ഭൂമി കുലുങ്ങുന്നത് പോലുള്ള ശബ്ദം, ഈ ഡ്രൈവർ തന്നെ പറയുന്നു ഭയങ്കര ശബ്ദത്തിൽ പുഴ പുഴയിലേക്ക് മല ഇടിഞ്ഞു വീണു. അങ്ങനെ ആവൂല, ഒരു മല വെള്ളത്തിൽ ഒഴുകുന്ന വെള്ളത്തിലേക്ക് വന്ന് വീഴുന്ന സമയത്ത് ഇത്രയും വലിയൊരു ശബ്ദം ഉണ്ടാകാനൊന്നും വലിയ ചാൻസ് ഒന്നുമില്ല. അവിടെ ഒരു ബ്ലാസ്റ്റിംഗ് സംഭവിച്ചു. ഒരു പക്ഷേ അവിടെ ആ ബ്ലാസ്റ്റിങ്ങിൽ ഈ ലോറിയും പെട്ടുപോയെങ്കിൽ, പെടാതിരിക്കട്ടെ, പെട്ടുപോയെങ്കിൽ ഈ റെസ്ക്യൂ ടീമിനെ നമ്മൾ കുറ്റം പറഞ്ഞൊന്നും കാര്യമില്ല. അതുപോലെ തന്നെ മലയാളികൾ ഒരുപാട് ആളുകൾ വികാരഭരിതരായിക്കൊണ്ട് അങ്ങോട്ട് ഇടിച്ച് കയറാൻ വേണ്ടി തയ്യാറായിട്ട് അവിടെ ചെന്ന് നിൽക്കുന്നുണ്ട്. അവിടെ മസിൽ പവർ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയൂല. അവിടെ ആയുധം വേണം, എക്യുപ്മെന്റ്സ് വേണം. അതുണ്ടോ നിങ്ങളുടെ കയ്യിൽ? മസിൽ പവർ അവിടെ ഒരു കാര്യവുമില്ല. മസിൽ പവർ ആവശ്യമുള്ളിടത്ത് നമുക്ക് മസിൽ പവർ ഉപയോഗിക്കാം. ഇവിടെ വേണ്ടത് അല്പം ബുദ്ധിയും കൂടുതൽ ആയുധവും. അതില്ലാതെ അവിടെ ചെന്ന് അവരോട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ കയ്യെത്തി പിടിക്കുന്നതിന് അപ്പുറത്തേക്ക് ഒരുപാട് രഹസ്യങ്ങൾ കൂടിച്ചേർന്ന ഒരു ഒരു റെസ്ക്യൂ ആണിത്. ഒരു ഒരു ദുരൂഹതമായ ഒരു ദുരൂഹമായ റെസ്ക്യൂ ആണ്. എവിടെയൊന്നൊരു പിടുത്തം കിട്ടുന്നില്ല. സിഗ്നൽ കിട്ടിയിടത്ത് വണ്ടി കമ്പനി കാണിക്കുന്നു, ഫോൺ അടിച്ചെന്ന് പറയുന്നു, സ്ഫോടനം നടന്നെന്ന് പറയുന്നു, റഡാറിൽ ലോറി കണ്ടെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഇത് ദൈവത്തിനല്ലാതെ ആർ ആർക്കും ഒന്നും അറിയുന്നില്ല. ഇപ്പൊ പുഴയിൽ സിഗ്നൽ കിട്ടിയെന്ന് പറയുന്നു. ഒരു പക്ഷേ ലോറിയുടേതാവാം, അല്ലെങ്കിൽ ഈ പൊട്ടിത്തെറിച്ച ടാങ്കറിന്റെ ഏതെങ്കിലും പീസ് ആയിരിക്കാം. നമുക്കൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത വല്ലാത്തൊരു അവസ്ഥയിലാണ് ഈ റെസ്ക്യൂ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനിടയിലേക്ക് എല്ലാവരുടെ ആവശ്യം കഴിഞ്ഞ അവിടെ ഇനി മെയിൻ പവർ അവിടെ ആവശ്യമില്ല. ഇനി വേണ്ടത് അവിടെ ഉള്ള ആയുധം വെച്ച് റെസ്ക്യൂ ചെയ്യുന്നവർക്ക് പുറത്തു നിന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അല്ലാതെ അവിടെ മസിൽ പിടിച്ച് അവരെ പ്രഷർ കൂട്ടിയിട്ട് ഒരു പ്രയോജനമില്ല. ഒരു ടീം പറയുന്നു ഞങ്ങൾ ആട്ടി ഓടിക്കുന്നു. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിറയെ വെള്ളം നിറഞ്ഞ് അണുബോംബ് പൊട്ടാൻ പോകും പോലെ റെഡിയായി നിങ്ങളുടെ തലക്ക് മേലെ ഒരു മല തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, ചെങ്കുത്തായിട്ട് ഇടിച്ച് പൊളിച്ച് ബാക്കി മണ്ണും സപ്പോർട്ട് ചെയ്ത മണ്ണും വാരി ഒഴിവാക്കി. ഏത് സമയത്തും വെള്ളം നിറഞ്ഞിരിക്കണം, പൊട്ടും, എല്ലാവരും കൊണ്ട് അത് തൂത്തുവാരി പോവും. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നിൽക്കുക. അവിടെ നിങ്ങൾ ആവശ്യമില്ല, അവിടെ ഇനി നിങ്ങൾ ആവശ്യമില്ല. നമ്മളൊരു റെസ്ക്യൂവിന് പോകുമ്പോൾ ആരോഗ്യത്തിനോട് കൂടെ അതിനുള്ള എക്യുപ്മെന്റ്സ് വേണം. ഒന്നുകിൽ ഫിസിക്കൽ എക്യുപ്മെന്റ്സ് വേണം, അല്ലെങ്കിൽ ഇലക്ട്രോണിക്കോ അല്ലെങ്കിൽ ഇലക്ട്രോണിക്കോ ഇൻസ്ട്രുമെന്റേഷനോ കമ്മ്യൂണിക്കേഷനോ അങ്ങനെയുള്ള വല്ല ഡിവൈസും വേണം. അല്ലാതെ വെറുതെ അവിടെ വന്ന് വികാരം കൊണ്ട് മസിൽ കാട്ടി അവരെ കൂടുതൽ പ്രഷർ കൊടുത്തുകൊണ്ട് ഒരു പ്രയോജനമില്ലാന്ന് ദയവായിട്ട് നമ്മുടെ റെസ്ക്യൂ മലയാളി ടീം മനസ്സിലാക്കണം. ഒരു ടീമും കൂടെ പോകുന്നത് കണ്ട് ഒന്നിനും കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ കഞ്ഞി വെച്ച് കൊടുക്കാൻ വേണ്ടി പോവുകയാണെന്ന്, അതിന് കുഴപ്പമില്ല, കഞ്ഞി വെച്ച് കൊടുത്തോ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ റെസ്ക്യൂ ചെയ്യുന്ന ആളുകളെ ഓവർ പ്രഷർ കൊടുക്കാതെ, കാരണം പ്രയോജനമില്ല സുഹൃത്തുക്കളെ. ഇനി ഒരിക്കലും Arjun ജീവനോടെ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ വീട്ടുകാർക്കില്ല, അവർ അത് ഉൾക്കൊണ്ട് കഴിഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി ഇനി അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡിയാണ് നമുക്ക് ആവശ്യമെങ്കിൽ അത് കണ്ടെടുക്കാൻ അവർക്കുള്ള സഹായം ചെയ്തു കൊടുക്കുക. അല്ലെങ്കിൽ പുഴയിൽ ആ ചെളിയിൽ മുങ്ങിക്കൊണ്ട് എക്സ്കവേഷൻ ചെയ്യാനുള്ള വല്ല മിഷനറീസ് നിങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ ഇടിച്ച് കയറ്, അതിനുള്ള ചാൻസ് നിങ്ങൾക്ക് തരും.
വെറുതെ ഒരു യൂണിഫോമും തൊപ്പിയും മസിലും പിടിച്ച് അവിടെ ചെന്നിട്ട് നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാനാ? ഒരു പ്രയോജനമില്ല. സാഹചര്യം മനസ്സിലാക്കി പ്രവർത്തിക്കുക. നിങ്ങളുടെ ആരോഗ്യം, ചങ്കുറപ്പ് എല്ലാം ഇനിയും ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് വെറുതെ അവിടെ കിടന്ന് മസിൽ പിടിച്ച് എനർജി നഷ്ടപ്പെടുത്താതിരിക്കുക. ഇവിടെ ദുരൂഹമായി എന്തൊക്കെയോ സംഭവിച്ചു പോയിട്ടുണ്ട്. അതുപോലെ ഈ സഹോദരനെ പോലെ തന്നെ എത്രയോ ഡെഡ് ബോഡികൾ ആ മണ്ണിലോ പുഴയിലോ ആ ചളിക്കകത്തോ ഒരു പക്ഷേ ഇടിഞ്ഞ മലയുടെ അരികിലോ എവിടെയൊക്കെ കിടക്കുന്നുണ്ട്. കവളപ്പാറയിൽ ഒരുപാട് മൃതശരീരങ്ങൾ ഒഴിവാക്കിയതുപോലെ ഒരുപാട് ഒഴിവാക്കേണ്ടി വരും. ഒരു പരിധിക്കപ്പുറം അവിടെ കുത്തിപ്പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ മല മൊത്തത്തിൽ അവിടുന്ന് പോരും. അതൊക്കെ ചിന്തിച്ചിട്ട് വേണം കൈകാര്യങ്ങൾ ചെയ്യാൻ. അല്ലെങ്കിൽ ഒരു തലയും വാലും ഇല്ലാതെ ഒരു സുരക്ഷിതത്വവും ഇല്ലാതെ മല കുത്തിപ്പൊളിച്ച് റോഡ് വെട്ടിപ്പോയതാണ് ആ പുഴയരികിലൂടെ. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും അപകടം പതിയിരിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് സഹകരിച്ച് അവരോടുകൂടെ സഹകരിച്ച് അദ്ദേഹത്തിന് ഡെഡ് ബോഡിയെങ്കിലും നമുക്ക് കിട്ടുമോ എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടെ നമുക്ക് കാത്തു നിൽക്കാം. ഇനി വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാനില്ല. ഒരു പെൻഡുല ശാസ്ത്രജ്ഞൻ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ജീവനോടെ നിൽക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ നാവ് പൊന്നാവട്ടെ. ഒരു പക്ഷേ ഉണ്ടെങ്കിൽ ജീവനോടെ തിരിച്ചു വന്നാൽ അതിൽ പര സന്തോഷം നമുക്ക് ആർക്കുമില്ല. അവരുടെ കുടുംബം സാഹചര്യം ഉൾക്കൊണ്ട് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വിയോഗത്തിനെ മനസ്സിനെ ഉൾക്കൊള്ളാൻ വേണ്ടി ആ ഡെഡ് ബോഡിയെങ്കിലും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് അവരുടെ കൈകളിൽ എത്തിച്ചു കൊടുക്കുവാൻ റെസ്ക്യൂ ചെയ്യുന്ന ടീമിനെ പുറത്തു നിന്നുകൊണ്ട് അവരെ ബുദ്ധിമുട്ടാക്കാത്ത രൂപത്തിൽ സഹായിച്ചു കൊടുക്കുക. അതാണ് ഇപ്പോൾ എല്ലാവരും ചെയ്യേണ്ടത്. എൻ്റെ വിശ്വാസപ്രകാരം ഒരുപക്ഷെ മല ഇടിഞ്ഞു വരുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ തള്ളിക്കൊണ്ടുപോയി ആ ഫസ്റ്റ് ഭാഗത്തേക്ക് തള്ളിയിട്ടുണ്ട്. ആ ബ്ലാസ്റ്റിംഗ് സത്യമല്ലെങ്കിൽ ഒരുപക്ഷെ താഴെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അഥവാ ബ്ലാസ്റ്റിംഗ് നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ ചിന്തിക്കാൻ പറ്റാത്ത അത്രയും വലിയ പ്രഹരമാണ് ആ പുഴയിൽ ആ സ്ഥലത്ത് അത് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ബ്ലാസ്റ്റിംഗ് നടന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ സർവ്വ തെളിവും അവിടെ കാണുന്നുണ്ട്. മൺകൂനകൾ ദൂരത്തായിട്ടാണ് കൂടി നിൽക്കുന്നത്. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചെങ്കിലേ അതിന്റെ തെളിവുകളോ C C C C T വിയോ തെളിവുകളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാം കണ്ടെത്താൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ശാസ്ത്രീയപരമായി അത് തെളിയിക്കാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തട്ടെ. നാളെയെങ്കിലും ജീവനോടെയോ അല്ലാതെയോ അർജുനനെ ഒന്ന് കണ്ടെത്തണമേ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഒരുപാട് മനുഷ്യർ ആ മണ്ണിനടിയിൽ അവിടെയോ എവിടെയോ പൊലിഞ്ഞു പോയിട്ടുണ്ട്. കഴിയുന്നതും എല്ലാവരെയും കിട്ടട്ടെ. അതിനോട് കൂടെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അർജുനനെ ജീവനോട് കൂടെയോ അല്ലാതെയോ എങ്ങനെയെങ്കിലും നാളെയെങ്കിലും അവരുടെ കുടുംബത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടെ എല്ലാവർക്കും എപ്പോഴും നല്ലത് മാത്രം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.